സ്നേഹമുള്ളവരെ, good shepherd ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സഭയെ നയിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലഘട്ടമാണിത്. ശാരീരിക ക്ഷീണങ്ങളും അസ്വസ്ഥതകളും എല്ലാം പോപ്പിനെ അലട്ടുന്നു. വാർത്താ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഒരു വലിയ പ്രത്യേകത പാവങ്ങളോടുള്ള കരുണയാണ്. അവഗണിക്കപ്പെട്ട മനുഷ്യരോടുള്ള ഒരു വലിയ കരുണ. ആ കരുണ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മനുഷ്യൻ്റെ മനസ്സുകളിൽ വലിയ സ്ഥാനം ഉറപ്പിച്ചു കൊടുത്തു. അഭയാർത്ഥികളായി വരുന്നവർക്ക് കൊടുക്കുന്ന അഭയം, സഭയെ ദ്രോഹിക്കുമെന്ന് ഉറപ്പുള്ളവരെ പോലും ഉൾക്കൊള്ളുന്ന ഒരു വിശാല മനസ്സ്, അതാണ് പോപ്പിൻ്റെ പ്രത്യേകത. നമുക്കറിയാം, ദരിദ്രരിൽ ക്രിസ്തുവിനെ കാണണം. യേശു തന്നെ പറയുന്നുണ്ട്, ഞാനോ കടന്നു പോകും, ദരിദ്രർ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആ വചനം അക്ഷരാർത്ഥത്തിൽ pope francis നിറവേറ്റുകയാണ്. കാരണം ക്രിസ്തുവിനെ കുറിച്ചുള്ള ചിന്ത പോപ്പിൻ്റെ ജീവിതത്തെ ആകമാനം സ്വാധീനിച്ചു. ക്രിസ്തു ഒരു വാടക വീട്ടിൽ ജീവിച്ച പാരമ്പര്യമല്ലേ? പിറന്നു വീഴാൻ ഒരു പുൽക്കൂട്, ഓശാനയ്ക്ക് യാത്ര ചെയ്യാൻ ആരുടെയോ ഒരു കഴുത, പെസഹ അത്താഴമൊരുക്കുവാൻ വാടകയ്ക്കെടുത്ത ഒരു വീട്, ശരീരമടക്കുവാൻ അരിമത്യാക്കാരൻ ജോസഫിൻ്റെ ഒരു കല്ലറ. സ്വന്തമായിട്ടൊന്നുമില്ല ക്രിസ്തുവിന്. ആ ക്രിസ്തുവിനെയാണ് pope francis തൻ്റെ ജീവിതം കൊണ്ട് വരച്ചു കാണാൻ ആഗ്രഹിക്കുക. ദരിദ്രരിൽ, നിസ്സഹായരിൽ, നിർധനരിൽ ദൈവത്തിൻ്റെ മുഖം കണ്ട അദ്ദേഹം സ്വന്തം ജീവിതം അപ്രകാരം തന്നെ ക്രമീകരിക്കുകയാണ്. ഇത് ലോകത്തിന് വെല്ലുവിളിയാണ്. സുഖം, സന്തോഷം, പ്രതാപം, സ്ഥാനമാനങ്ങൾ ഒക്കെ മനുഷ്യൻ മുറുകെ പിടിക്കുമ്പോൾ ഇതൊന്നും വേണ്ട, ലാളിത്യം കൊണ്ട് ലോകത്തെ നേടാമെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. പണ്ട് ഭാരതത്തിൽ മഹാത്മാഗാന്ധി സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ചത് ഈ പാഠമായിരുന്നു. പോപ്പിൻ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട്, ഞാൻ ഉപയോഗിക്കാത്ത ഒരു വസ്തു രണ്ട് വർഷം ഉപയോഗിച്ചില്ലെങ്കിൽ അതെൻ്റേതല്ല, അത് പാവപ്പെട്ടവൻ്റേതാണ്. വെറുതെ അലമാരിയിൽ മേടിച്ചു വെച്ച വസ്ത്രങ്ങൾ, അനാവശ്യമായി മേടിച്ചു കൂട്ടുന്ന ചെരുപ്പുകൾ, ആവശ്യമില്ലാത്ത സ്വർണം ഞാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് മറ്റുള്ളവൻ്റേതാണ്. നമുക്ക് മിനിമം കൊണ്ട് ജീവിക്കാൻ പഠിക്കണമെന്നാണ് pope francis പഠിപ്പിക്കുന്ന സന്ദേശം. മാക്സിമം മാക്സിമം എന്ന് വിട്ടിട്ട് മിനിമം, എനിക്കിത് മതി എന്ന് പറയാൻ പഠിപ്പിക്കുന്ന ഒരു മിനിമം. ക്രിസ്തുവിൻ്റെ രീതി അതല്ലേ, ഇത് മതി.
ഈ പശുക്കൂട് മതി, ഈ ചാണകം മതി, ഈ ഗോമൂത്രം മതി, ഈ വൈക്കോല് മതി. ഇതാണ് ക്രിസ്തുവിൻ്റെ ലാളിത്യം. പോപ്പ് ഫ്രാൻസിസും പറഞ്ഞു, ലളിതമായ മുറി മതി, ലളിതമായ ഓഫീസ് മതി, ലളിതമായ ജീവിതം മതി, എനിക്കിത് മതി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം പോരാ പോരാ എന്നുള്ള ആർത്തി സംസ്കാരമാണ്. ഈ ആർത്തി സംസ്കാരത്തിൽ മിനിമം കൊണ്ട് ജീവിക്കാനുള്ള വിളി. നമ്മളെന്നും പരാതി പറയുന്നവരല്ലേ? ഈ വീട് പോരാ, ഈ ചെരുപ്പ് പോരാ, ഈ വസ്ത്രം പോരാ, ഈ ഭക്ഷണം പോരാ, ഈ ഭർത്താവ് പോരാ, ഈ ഭാര്യ പോരാ, ഈ മക്കൾ പോരാ എന്ന് പറയുന്നത് ഇത് മതി, ഇത് മതി. ഈ ഒരു സംസ്കാരമാണ് pope francis ലോകത്തിൽ നൽകുക. രോഗാവസ്ഥയിൽ അദ്ദേഹം കഴിയുമ്പോഴും ലോകം മുഴുവൻ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു ആ ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടി. കാരണം ഇങ്ങനെയൊരു ജീവിതം ലോകത്തെ മൊത്തം സ്വാധീനിക്കും. ഒരു കുളത്തിൽ ഒരു കല്ലെറിഞ്ഞാൽ ആ കല്ല് ഓളങ്ങൾ സൃഷ്ടിക്കും. ഇതുപോലെ ഒരാൾ ഈ ലോകത്തിൽ എവിടെയെങ്കിലും നന്മയിൽ ജീവിച്ചാൽ ആ ജീവിതം ഓളങ്ങൾ സൃഷ്ടിക്കും. മദർ തെരേസ ലോകത്തിൽ ജീവിച്ചപ്പോൾ നന്മയുടെ ഓളങ്ങൾ സൃഷ്ടിച്ചു. pope francis ആ ഓളങ്ങൾ സൃഷ്ടിക്കുന്നു. ജീവിതം ഇതൊരു മാതൃകയാണ്. നമുക്കെല്ലാവർക്കും പോപ്പ് ഒരു ചലഞ്ചായി നിൽക്കുന്നു. ജീവിതയാത്രയിൽ മിനിമം കൊണ്ടും തുച്ഛമായതുകൊണ്ടും ജീവിക്കുന്ന ഒരു ജീവിതശൈലി, അത് കരുപ്പിടിപ്പിക്കുവാനാണ് പോപ്പ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്. ജീവിതത്തിൽ നമുക്കും ചിന്തിക്കാം, മിനിമം കൊണ്ട് സന്തോഷിക്കുന്ന ഒരാളാണോ ഞാൻ, അതോ എനിക്ക് മാക്സിമം വേണോ? മിനിമം മതിയെന്ന് പഠിപ്പിക്കാൻ ദൈവം തന്നെ സമ്മാനിച്ച ഒരു കാലമായിരുന്നു കൊറോണ വൈറസ്. ഇതും മതി, ഇതും മതി, ഇതിൽ കൂടുതൽ വേണ്ട എന്ന് ചിന്തിച്ച കൊറോണ വൈറസിൻ്റെ കാലഘട്ടങ്ങൾ നമ്മളെയും പഠിപ്പിക്കുന്നു. ഇത് മതി, ഇതിനപ്പുറത്തേക്ക് വേണ്ട. ഈ ചിന്തകൾ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. പോപ്പ് ഫ്രാൻസിസിൻ്റെ ജീവിത മാതൃക, ലാളിത്യത്തിൻ്റെ വിനയത്തിൻ്റെ പാദം കഴുകുന്ന ആ ജീവിതശൈലി നമുക്കെന്നും മാതൃകയാകട്ടെ. ഈ ജീവിതം തന്ന ദൈവത്തിന് നന്ദി പറയാം. ആ ജീവിതത്തെ നോക്കി നമുക്കും പാഠങ്ങൾ പഠിക്കാം. ഒരു സൂര്യൻ്റെ പ്രകാശം പകരാൻ പറ്റിയില്ലെങ്കിലും ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം ജീവിതത്തിൽ പകർന്നുകൊണ്ട് നമുക്കും ജീവിക്കാം. അപ്പം അതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്, വലിയ പരസ്യം കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ മേടിക്കാതിരിക്കുക. വലിയ പബ്ലിസിറ്റി കൊടുക്കുന്ന കടകളിൽ നിന്ന് സാധനം മേടിക്കാതിരിക്കുക. അവർ കളിപ്പിക്കുന്നവരാണ്. പരസ്യത്തിൻ്റെ പൈസ കൂടി നമ്മളിൽ നിന്നും പിഴിഞ്ഞെടുക്കും. സ്വർണത്തിൻ്റെ വില കൂടുമ്പോൾ സ്വർണ്ണക്കട ഉപേക്ഷിക്കുക. ആ പണം, ആ സ്വർണത്തിൻ്റെ പണം സ്വന്തം മകളുടെ പേരിലും കെട്ടുന്ന ഭർത്താവിൻ്റെ പേരിലും പണമായി നിക്ഷേപിക്കുക. ആവശ്യമില്ലാത്ത സ്വർണങ്ങൾ മേടിച്ചു കൂട്ടരുത്. ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ മേടിച്ചു കൂട്ടരുത്. പരസ്യം കണ്ട് സാധനങ്ങൾ മേടിക്കരുത്. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മിനിമം. അങ്ങനെ ചെയ്ത് ജീവിതത്തിൽ നവീകരിക്കാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.